കവിത ഗ്രൂപ്പിന്റെ സിൽവർ ജൂബിലി ആഘോഷവും വാർഷിക സമ്മേളനവും കെടാമംഗലം കവിത ഓഡിറ്റോറിയത്തിൽ നടന്നു. കവിത group managing director K O Varghese ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കവിത ഗ്രൂപ്പിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളും വാർഷിക സമ്മേളനവും കവിത ഓഡിറ്റോറിയത്തിൽ നടന്നു. കവിത group managing director K O Varghese സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് ജനുവരി മാസത്തിലാണ് നമ്മൾ നടത്താറുള്ളത്. ജനുവരി ഒന്നാം തീയതിയാണ് നടത്താറുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ ഈ മാ ഈ വർഷത്തിൽ സിൽവർ ജൂബിലി വർഷമായിട്ട് പോലും എന്തുകൊണ്ടോ അത് നമുക്ക് ജനുവരിയിൽ നടത്താനായിട്ട് കഴിഞ്ഞില്ല. ജനുവരി ഒന്നാം തീയതി നടത്താൻ കഴിഞ്ഞില്ല. അത് പിന്നെ ജ- അത് ഇപ്പോൾ ഫെബ്രുവരി എത്രയാണെന്ന് ഇരുപത്തഞ്ച് ഇങ്ങനെ വീ- നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. പക്ഷെ എല്ലാത്തിനും അതിന് അതിൻ്റെ ഒരു ദൈവത്തിൻ്റെ ഒരു ഏഹ്, പദ്ധതി ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ന് ഒരു കാ- അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ഹോളിൻ്റെ അവ അവൈലബിലിറ്റിയാണ്. ഞായറാഴ്ച നമുക്ക് ലഭ്യമായിരുന്നില്ല. ഇട ദിവസങ്ങളിൽ നമുക്കിത് ഇങ്ങനെ ഒരു പരിപാടി നമുക്ക് നടത്താനും ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാവർക്കും ജോലി സംബന്ധമായിട്ട് തിരക്കും ആ ജോലിയെ ബാധിക്കുന്നതും ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഇങ്ങനെ ഒരു ഞായറാഴ്ചകൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ഈ വാർഷികാഘോഷം, സിൽവർ ജൂബിലി ആഘോഷം ഇങ്ങനെ വൈകിയത് എന്തുകൊണ്ടും അത് അനുഗ്രഹമായി എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്, കരുതുന്നത്. കാരണം നമ്മൾ വരുന്ന ആ, പതിനൊന്നാം തീയതി നമ്മുടെ എല്ലാം ചിരകാല മോഹമായിരുന്ന.
തുടർന്ന് ഗ്രൂപ്പിന്റെ വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കെ ഒ വർഗീസ് വിശദീകരിച്ചു. General manager doctor Padmanabhan N B F സിയുടെ പ്രവർത്തന ഫലങ്ങൾ വിലയിരുത്തി. ബിസിനസ് രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാരെ യോഗത്തിൽ ആദരിച്ചു. P Vijayakumar, C A Rajeev, T C Shibu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡയറക്ടർമാരായ കെവിൻ വർഗീസ് സ്വാഗതവും കവിത വർഗീസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കവിതാ ഗ്രൂപ്പ് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.